നടൂപറമ്പിൽ ആലക്കൽ പ്രേമുട്ടി എന്ന പേരിൽ അറിയപ്പെടുന്ന ജയപ്രകാശിന്റെ ഓർമ്മയ്ക്കായി ആലക്കൽ കുടുംബ കൂട്ടായ്മ തൃപ്രയാർ ക്ഷേത്ര പരിസരത്ത് പ്രഭാത ഭക്ഷണ വിതരണം നടത്തി.
തൃപ്രയാർ ക്ഷേത്രം മാനേജർ മനോജ് കെ നായർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ കൊടുങ്ങല്ലൂർ എസ് ഐ സജിൽ ആദ്യ ഭക്ഷണ വിതരണം നടത്തി. ആലക്കൽ കുടുംബ കൂട്ടായ്മ അംഗങ്ങളായ ദിവാസ് ആലക്കൽ, സുധീർ ആലക്കൽ, ബിനു ആലക്കൽ, ഗീത കാരയിൽ, ഷീമ ആലക്കൽ, ഷീല ആലക്കൽ, നിരാജ് ലാൽ ആലക്കൽ, ശ്യാമള അടിയാറ, ഷാജു കാരയിൽ, വസന്തൻ കുണ്ടായിൽ, എൻ എ പി സുരേഷ്, ശ്രീരാമ ഭക്തസേവ അംഗങ്ങളായ പി കെ വിനോദ്, ലക്ഷ്മി സന്തോഷ്, ജോത്സ്യൻ വിജയകുമാർ, അജിത മനോഹരൻ, ജിതിൻ മച്ചിങ്ങൽ, അംബുജം, ഉണ്ണിമേനോൻ പടിപ്പുരയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.
ജയപ്രകാശൻ, ഞങ്ങളുടെ പാപ്പൻ പ്രേമുട്ടി എന്ന് പറയും, അദ്ദേഹത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇന്നീ ദിവസം ഉപ്പുമാവ് ലഘുഭക്ഷണം വിതരണം ചെയ്യുന്നത്. ഏഹ് ഈ ആഗസ്റ്റ് പതിനഞ്ചിന് ഇത് നടത്താൻ പറ്റിയതിൽ വളരെ ആ- ആലക്കൽ കുടുംബ കൂട്ടായ്മ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ ഒരു കാര്യത്തിന് വന്നപ്പോൾ വളരെ സന്തോഷമായി. ആഗസ്റ്റ് പതിനഞ്ചിന് കൊടുക്കാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം.